സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തമിഴ് കവിതാരചനയിൽ ഒന്നാം സ്ഥാനം നേടിയ കുളത്തൂപ്പുഴ കൂവക്കാട് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ അനുമോദിച്ചു. കുളത്തൂപ്പുഴ ചന്ദനക്കാവ് 1C സ്വദേശിനി നദിയെയാണ് കോൺഗ്രസ് കുളത്തൂപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതാക്കളും പ്രവർത്തകരും വീട്ടിലെത്തി ഷാൾ അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചത്. കൂലിപ്പണിക്കാരനായ ശക്തിയുടെയും ഭാനുപ്രിയയുടെയും മകളാണ് നദിയ. അനുമോദന ചടങ്ങിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ കെ കുര്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മുൻ അംഗവും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ മൊമന്റോ നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുഭിലാഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ജോസഫ്, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ ഷൺമുഖൻ പിള്ള, രമേശ് കൂവക്കാട്, ബിജു ഐലറ, നേതാക്കളായ ഷാനവാസ്, തമ്പി, രാമൻ, സെൽവകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വളരെ പരിമിതമായ സാഹചര്യത്തിൽ ജീവിച്ച് സാധാരണ കുടുംബത്തിൽ നിന്ന് ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന കലോത്സവത്തിൽ തമിഴ് കവിതാരചനയ്ക്ക് ഒന്നാം സ്ഥാനവും നേടിയ നദിയ നാട്ടിലെ കുട്ടികൾക്ക് പ്രചോദനമാണെന്നും ഇത്തരം കുട്ടികളെ മാതൃകയാക്കാൻ വിദ്യാർത്ഥി സമൂഹം തയ്യാറാകണമെന്നും അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ അനുമോദന പ്രസംഗത്തിൽ സംസാരിച്ചു.
കുളത്തൂപ്പുഴ കൂവക്കാട് സ്കൂളിലെ തമിഴ് മീഡിയം വിദ്യാർത്ഥിയായി സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന നദിയ എന്ന ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി കഴിഞ്ഞ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തമിഴ് കവിതാ രചനയിൽ ഒന്നാം സ്ഥാനം നേടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കവിതാ രചനയിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. വളരെ പരിമിതമായ സാഹചര്യങ്ങൾ ജീവിക്കുന്ന ആ നദിയ എന്ന പെൺകുട്ടി, അതിന്റെ അമ്മ അച്ഛൻ ഒരു അമ്മയും അച്ഛനും സാധാരണക്കാരാണ്. കോഴിക്കടയിൽ ജോലി ചെയ്ത് മകളെ വളർത്തുകയാണ്. ഇങ്ങനെയുള്ള ഒരു ഇടുങ്ങിയ സാഹചര്യത്തിൽ ജീവിച്ചുകൊണ്ട് അതിന്റെ കഴിവുകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ മാതാപിതാക്കൾ നൽകുന്ന ഒരു പ്രചോദനമാണ് നദിയയ്ക്ക് ഇത്തരത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചത്. ഇത് മറ്റു കുട്ടികൾക്ക് പ്രചോദനമാണ്. ഈ പ്രദേശത്തെ സാധാരണക്കാരായ കുട്ടികൾക്ക് ഒരു പ്രചോദനമായി മാറുവാൻ തുടർന്നും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന നദിയ 10-ലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഒക്കെ വരുമ്പോൾ ഉന്നത വിജയം ജീവിതത്തിൽ നേടുവാൻ ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ആ കുഞ്ഞിനെ ആദരിക്കുവാനും അതിന് മൊമന്റോ നൽകുവാനും എത്തിച്ചേർന്നത്. ഈ പൊങ്കൽ ദിവസം തന്നെ, ഈ പ്രധാനപ്പെട്ട ഒരു ദിവസം, അതായത് മകരവിളക്ക് ദിവസം തന്നെ ആ കുട്ടിയുടെ വീട്ടിലെത്തി അനുമോദനം അറിയിക്കാൻ സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായി കാണുന്നു. ഇനിയും ഈ കുഞ്ഞിന് കൂടുതൽ ഉയരങ്ങളിൽ എത്തിച്ചേരുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.